ആകാശത്തൊഴുകി നടക്കുന്ന ഒരു കൂറ്റൻ നഗരമുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിൽ ചൈനക്കാർ കണ്ടെന്നവകാശപ്പെടുന്ന കാര്യമാണിത്. മേഘങ്ങൾക്കിടയിലൂടെ ഒരു നഗരം ഒഴുകുന്നതായി പലരും കണ്ടുവെന്നാണ് അവർ പറയുന്നത്. മിനിറ്റുകൾക്കുള്ളിൽ ഇതിന്റെ ഫോട്ടോകളും വീഡിയോകളും സമൂഹമാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടു. ചൈനയിലെ ഗ്വാങ്ഡോങ് പ്രവിശ്യയിലാണ് ഈ ദൃശ്യം ആദ്യമായി കണ്ടത്. പിന്നീട് ജിയാങ്ഷി പ്രവിശ്യയിലും പ്രത്യക്ഷമായി. മിനിറ്റുകൾ മാത്രമാണ് ആകാശ നഗരത്തെ കാണാൻ സാധിച്ചത്. നിരവധി കെട്ടുകഥകളും ചൈനയിലെ ഈ അത്ഭുത നഗരത്തെ ആസ്പദമാക്കി പുറത്തുവരുന്നുണ്ട്. എന്നാൽ നാസയുടെ ഒരു പരീക്ഷണമാണ് ചൈനയുടെ ആകാശത്ത് ദൃശ്യമായതെന്നും പറയപ്പെടുന്നുണ്ട്. ബ്ലൂ ബീം എന്നാണ് ഈ പദ്ധതിയുടെ പേര്. ത്രീ ഡി സാങ്കേതിക വിദ്യയിലൂടെയാണ് നാസ ആകാശത്ത് ഈ ദൃശ്യം സൃഷ്ടിച്ചതെന്ന് കരുതുന്നു. ആകാശത്തെ ലോകമാണെന്ന് വാദിച്ചവരും നിരവധിയാണ്. മരീചിക അഥവാ മിറാഷ് എന്ന പ്രതിഭാസമാണ് യഥാർത്ഥത്തിൽ അന്ന് ചൈനയിൽ സംഭവിച്ചത്. ഫാറ്റ മോർഗാന എന്ന തരം മരീചികയായിരുന്നു. ഭൗമാന്തരീക്ഷത്തിലെ വ്യത്യസ്ത താപനിലയിലുള്ള വായുവിലൂടെ പ്രകാശം കടന്നുപോകുമ്പോൾ പ്രകാശത്തിന്റെ സഞ്ചാരപാതയിലെ വ്യതിയാനങ്ങളാണ് മരീചികകൾക്ക് കാരണം. ദൂരെയുള്ള ഒരു വസ്തുവിന്റെ അതേ ആകൃതിയിലുള്ള പ്രതിബിംബം ആകാശത്ത് ദൃശ്യമാകുന്ന പ്രതിഭാസമാണ് ഫാറ്റ മോർഗാന. വസ്തുവിന്റെ ആകൃതിയിൽ നിന്നും വ്യത്യസ്തമായ രൂപത്തിലും ദൃശ്യങ്ങൾ പ്രത്യക്ഷപ്പെടും. ചൈനയിലെ ആകാശത്ത് കണ്ടതും അതേ പ്രതിഭാസം തന്നെയെന്നാണ് ഗവേഷകർ പറയുന്നത്. എന്നാൽ കടലിലാണ് മിക്കപ്പോഴും ഈ പ്രതിഭാസം പ്രകടമാകുന്നത്. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.